കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor. ചരിത്ര സ്മരണകളുയർത്തി നദീയാത്ര. മണിമല നദീതടത്തിന്റെ സാംസ്കാരിക പൈതൃകവും ചരിത്രവും ജൈവവൈവിധ്യവും നേരിൽ കണ്ട് മനസ്സിലാക്കുന്നതിനാണ് പെരുമ്പ്രാട് പ്രാദേശിക ചരിത്ര പഠന സമിതി "Cruise on a Pepper Boat" എന്ന നദീയാത്ര നടത്തിയത്. ഒന്നാം നൂറ്റാണ്ടിലെ റോമൻ ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കുന്ന നെൽക്കിണ്ട തുറമുഖത്തിന്റെ സ്ഥാനം പമ്പയും മണിമലയാറും സംഗമിക്കുന്ന നാക്കിടയായിരുന്നു എന്ന് ചരിത്രകാരന്മാർ വിലയിരുത്തുന്നു. കൊളോണിയൽ കാലഘട്ടത്തിൽ പെരുമ്പ്രനാടിന്റെ ആസ്ഥാനമായിരുന്ന കല്ലൂപ്പാറയിലെ അങ്ങാടിയിൽ നിന്ന് കുരുമുളക് കയറ്റുമതി ചെയ്തിരുന്നു. അത്തരത്തിൽ രണ്ട് സഹസ്രാബ്ദങ്ങളോളം നദിയിലൂടെ സുഗന്ധവ്യഞ്ജന വ്യാപാരം നടന്നതിന്റെ സ്മരണ ഉയർത്തുക കൂടിയായിരുന്നു ഈ യാത്രയുടെ ലക്ഷ്യം. കേരള ചരിത്ര പഠന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി പള്ളിക്കോണം രാജീവ്, അഖില ഇന്ത്യ പത്രപ്രവർത്തക യൂണിയൻ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ബാബു തോമസ്, പെരുമ്പ്രനാട് ചരിത്ര പഠന സമിതി president father Bijosh Thomas, secretary Manesh Kuzhiveli എന്നിവരുടെ നേതൃത്വത്തിലാണ് നദീയാത്ര സംഘടിപ്പിച്ചത്.
പെരുമ്പ്രനാട് ചരിത്ര പഠന സമിതിയുടെ ആഭിമുഖ്യത്തിൽ നദീയാത്ര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ആശയം രൂപപ്പെടുകയും മണിമലയാറിൻ്റെ ഉത്ഭവവും അതിൻ്റെ ഗതിവിഗതികളും കൈവഴികളും പതന വഴികളും ഒക്കെ തിരഞ്ഞുകൊണ്ടുള്ള ഒരു യാത്ര സംഘടിപ്പിക്കുകയും ചെയ്തു. മല്ലപ്പള്ളി പാലത്തിന് സമീപം മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാമോൾ എസ് ഈ യാത്ര ഫ്ലാഗ് ഓഫ് ചെയ്തു. മണിമലയാറ്റിലൂടെയുള്ള ജലഗതാഗതം വളരെ ദുർഘടമാകൊണ്ട് കീച്ചേരിവാൽ കടവിൽ എത്തിച്ചേരുകയും അവിടെ നിന്നാണ് ജലഗതാഗതത്തിലൂടെ ഞങ്ങൾ മണിമലയാറിനെ തൊട്ടറിയാനുള്ള ഈ ശ്രമം ആരംഭിക്കുകയും ചെയ്തത്. ബോട്ട് മാർഗം പമ്പയാറിനെയും മണിമലയാറിനെയും ബന്ധിപ്പിക്കുന്ന കുത്തിയ തോടിലൂടെ യാത്ര ആരംഭിച്ച് നെടുമ്പ്രം, കിടങ്ങറ, മങ്കൊമ്പ്, ആറുപങ്ക് തരിശ്, അവിടെ നിന്ന് തിരിച്ച് കാവാലം വഴി ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുകയും ചെയ്തു. മണിമലയാറിൻ്റെ തീരത്തുള്ള ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രങ്ങൾ, ദേവാലയങ്ങൾ, മറ്റ് ചരിത്ര സ്തൂപങ്ങൾ ഇതെല്ലാം സന്ദർശിക്കുവാനായിട്ട് ഇടയായി. കിടങ്ങറ, മുട്ടാർ, മങ്കൊമ്പ് പ്രദേശങ്ങളിലെ ജനങ്ങൾ അനുഭവിക്കുന്ന വെള്ളത്തിൻ്റെ ദുരിതയാതനകൾ അവർ ഇടതടവില്ലാതെ ഞങ്ങളോട് പറഞ്ഞുകൊണ്ട് ഇരുന്നു. ചതുർത്ഥ്യാഗിരിയിൽ എത്തി പെരുമ്പറയൻ്റെ പ്രതിഷ്ഠ കാണുകയും അതിനെക്കുറിച്ച് അവലോകനം നടത്തുകയും ചെയ്തു. മങ്കൊമ്പിൽ എത്തിച്ചേർന്ന് കാർഷിക വിപ്ലവത്തിൻ്റെ നേതാവാകുന്ന എം എസ് സ്വാമിനാഥൻ്റെ ഭവനം സന്ദർശിക്കുകയും ചരിത്രപരമായ അവിടുത്തെ ശേഷിപ്പുകൾ കണ്ടെത്തുകയും ഒക്കെ ചെയ്തത് വളരെ വൈകാരികമായ നല്ല ഒരു അനുഭവം ആയിരുന്നു. സാഹിത്യകാരനായ അയ്യപ്പ പണിക്കർ, സർദാർ കെ എം പണിക്കർ, അതുപോലെ തന്നെ കാവാലം നാരായണ പണിക്കർ, കാവാലം ശ്രീകുമാർ ഇവരുടെയൊക്കെ ഭവനങ്ങളിൽ സന്ദർശിക്കുവാനും ചരിത്രപരമായ കാര്യങ്ങളെക്കുറിച്ച് ആശയവിനിമയം നടത്താനായിട്ടും സാധിച്ചുവെന്നുള്ളത് ഈ യാത്രയുടെ മനോഹാരിതയാണ്. കേരള പ്രാദേശിക ചരിത്ര പഠന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി പള്ളിക്കോണം രാജീവ്, പത്രപ്രവർത്തക യൂണിയൻ അഖിലേന്ത്യാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ശ്രീ ബാബു തോമസ് സാറ്, അതുപോലെ തന്നെ മനീഷ് കുഴുവേലി തുടങ്ങിയവരായ അനേകം പേരുടെ സാന്നിധ്യം എന്നോടൊപ്പം ഉണ്ടായിരുന്നു.
വിനോദസഞ്ചാരവും പ്രാദേശിക ചരിത്ര പഠനവും പൈതൃക സംരക്ഷണവും പരിസ്ഥിതി സംരക്ഷണവും സമന്വയിപ്പിക്കുന്നതിലൂടെ ആത്യന്തികമായി നദിയുടെ വീണ്ടെടുപ്പും നിലനിൽപ്പുമാണ് മണിമല റിവർ വാലി ഹെറിറ്റേജ് പ്രോജക്റ്റും അതിന്റെ ഭാഗമായ cruise on a pepper ബോട്ടും മുന്നോട്ട് വയ്ക്കുന്നത്. News bureau, Thiruvalla.